കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്ത് നഗരസഭ നിർമ്മിക്കുന്ന കമാന നിർമ്മാണത്തിനെതിരെ പരാതി. പതിനൊന്ന് കെ വി ലൈൻ, ട്രാൻസ്ഫോമർ എന്നിവയോട് ചേർന്നാണ് കമാനത്തിന്റെ ഒരു ഭാഗം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യപടിയായി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ കയറുന്ന ഇടശ്ശേരി ജംഗ്ഷനിൽ നഗരസഭാ ബസ് സ്റ്റാൻഡ് എന്ന പേര് ആലേഖനം ചെയ്യാനുള്ള കമാനം നിർമ്മിക്കുന്നുണ്ട്. കമാന നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെയാണ് കമാനം നിർമ്മിക്കുന്നതെന്നാണ് പരാതി. ട്രാൻസ്ഫോമറുകളോടും പതിനൊന്ന് കെ വി ലൈനോടും ചേർന്നാണ് കമാനം നിർമ്മിക്കുന്നതെന്നും ഇത് വലിയ അപകട ഭീഷണി ഉണ്ടാക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം നഗരസഭയുടേതായിട്ടുള്ളൊരു വാർത്ത ആ, കാണുവാനിടയായി. അതിൽ പ്രധാനമായിട്ടും അവർ പറഞ്ഞത് അറുപത് ലക്ഷം രൂപ മുടക്കി ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ, ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ രണ്ട് തവണ വാഹനങ്ങൾ കയറി കയറിയതിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം അവർ ചെയ്തിരിക്കുന്ന വളരെ ഗുരുതരമായ ഒരു പിഴവ് എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ നിൽക്കുന്നിടത്തൊരു കമാനം, ഇരുമ്പ് കേഡറിലാണ് കമാനം ഉണ്ടാകുക ഉണ്ടാക്കുക. ഇതിന് തൊട്ടടുത്തൊരു രണ്ട് ട്രാൻസ്ഫോമർ ഇരിക്കുന്ന യാർഡ് നിൽക്കുകയാണ്. നിയമപരമായിട്ട് രണ്ടര മീറ്റർ അകലെ മാത്രമാണ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടര മീറ്റർ അകലെ മാത്രമേ ട്രാൻസ്ഫോമറിന് അപ്പുറത്തേക്ക് ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളും ആ, അനുവദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായും നഗരസഭ മാത്രമല്ല, കെ എസ് ഇ ബിയും ഇതിന് ഉത്തരം പറയേണ്ടി വരും. നമുക്കറിയാം, പുളിയന്മല കുമളി വരുന്ന വണ്ടികൾ അവിടുന്ന് വളച്ചെടുക്കുമ്പോൾ പലപ്പോഴും ഉം, വലിയ സ്പീഡിലാണ് വരുന്നത്. ഈ അപ്പുറ സൈഡിലത്തെ കമാനത്തിന്റെ മ- മറു അപ്പുറ വശത്തെ ഏഹ്, കേഡറിലേക്കൊന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞാൽ നേരെ ഈ ട്രാൻസ്ഫോമറിലേക്കാണ് വീഴുക. അങ്ങനെ വലിയൊരു ദുരന്തത്തിന് വഴിവെക്കുന്ന ഒരു പ്രവർത്തനമാണ് നഗരസഭയുടെ ഏഹ്, നേ- നേതൃത്വം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പുനഃപരിശോധിക്കേണ്ടതാണ്. ഈ വാതിക്കലുള്ള ഈ കമാനം ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്.
വലിയ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ കമാനത്തിൽ വാഹനം ഇടിച്ചാൽ അത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വിഷയത്തിൽ അലംഭാവം ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണമുണ്ട്.